ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് റമദാൻ 26-ലെ വിശേഷങ്ങളാണ്, 27ാം രാവിലെ വിശേഷങ്ങളാണ്. അപ്പോൾ ഇന്നൊരു നോമ്പ് തുറ ഉണ്ടായിരുന്നു, കൂടെ ഒരു birthday function ഉണ്ടായിരുന്നു. അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ദാ ഞാൻ രാവിലെ 4 മണിക്ക് എണീറ്റിട്ട് ഓട്സാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കി കഴിച്ചത്. അപ്പോൾ ഓട്സ് കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കി. പിന്നെ 2 പുഴുങ്ങിയ മുട്ട, തലേ ദിവസത്തെ കറിയിലുണ്ടായിരുന്ന മുട്ടയാണ് അത്. അപ്പോൾ ദാ വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആയ സമയത്ത് ഞങ്ങൾ അവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. 5 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു 5:30 ആവാറായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ അവിടെ നിന്ന് പുറപ്പെട്ടു. അപ്പോൾ ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേ ആണ്, അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്, അതിൻ്റെ ഫംഗ്ഷനാണ്. അപ്പോൾ ഞാനും ഉമ്മയും അതുപോലെ തനിമോള്, റയമോള്, ഞങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഓട്ടോയിലുള്ളത്. പിന്നെ മുജുക്ക പിന്നെ പണി കഴിഞ്ഞിട്ട് അങ്ങനെ വരാമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം ഞങ്ങൾ മാത്രമാണ് പോകുന്നത്. പിന്നെ ഒരുപാട് വലിയ ഫംഗ്ഷനൊന്നുമല്ല കേട്ടോ, ഒരു ചെറിയ ഫംഗ്ഷനും ഇക്കാൻ്റെ ഫ്രണ്ട്സ് ഒക്കെ കൂടിയിട്ടൊരു ചെറിയൊരു ഫംഗ്ഷൻ അത്രയേ ഉള്ളൂ. അപ്പം ഞങ്ങളിതാ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ എത്തിയപ്പോൾ ദാ ഇവിടെ ഡെക്കറേഷൻ പരിപാടി തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും അവരുടെ കൂടെ കൂടി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് അപ്പോൾ ദാ നെറ്റും അതുപോലെ ബർത്ത്ഡേയുടെ ലൈറ്റ്സും കാര്യങ്ങളും ബലൂൺസും ഒക്കെ വെക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ വെക്കാനായിട്ട് ഞാനിതാ ഒപ്പം കൂടുകയാണ് ചെയ്തത്. പിന്നെ എൻ്റെ കൂടെ കുറച്ച് കുട്ടി പട്ടാളങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ കൂടെയാണ് ഞാനിപ്പോൾ ഈ ഡെക്കറേഷനൊക്കെ ചെയ്യുന്നത്. പിന്നെ എല്ലാവരും കുറച്ച് തിരക്കിലാണ്. പിന്നെ നമ്മളെന്തായാലും വെറുതെ നിൽക്കുകയല്ലേ, നേരത്തെ എത്തിയിട്ടുണ്ടല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ അതിനെ കൂടുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അത് ഒട്ടിക്കാനും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇൻസുലേഷൻ ടാപ്പ് വെച്ചിട്ടാണ് ഒട്ടിക്കുന്നത്. ഒന്ന് ഒട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് നിലത്ത് വീഴും, അതായിരുന്നു അവസ്ഥ. ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ ദാ ഹാപ്പി ബർത്ത്ഡേ എന്നുള്ള ഒരു ലെറ്റേഴ്സ് കൂടി ഒന്ന് വെക്കാനുണ്ട്. അപ്പോൾ അതുകൂടി വെച്ച് ഒക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് ഇതാ. അപ്പോൾ ഇതാ ഫൈനലി ഇതാണ് ഡെക്കറേഷന്. പിന്നെ അതിൻ്റെ ലൈറ്റ്സൊക്കെ വെക്കാനുണ്ട് ഇനി. അപ്പോഴേക്കും നോമ്പ് തുറക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. ഓരോരുത്തർ ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നോമ്പ് തുറക്കാനായിട്ട് ഒരു ആറരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് ഇതാ ഞങ്ങൾ മുകളിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ മുകളിലാണ് നോമ്പ് തുറക്കാനായിട്ട് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ദാ ഞങ്ങളെല്ലാവരും നോമ്പ് തുറക്കാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. സമയമാവാറായി, ഞങ്ങളിതാ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അങ്ങനെ ബാങ്കൊക്കെ കൊടുത്തു. ഇതാ ഞങ്ങൾ നോമ്പ് തുറന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ റയമോൾ ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്, തനിമോൾ എൻ്റെ മടിയിലുണ്ട്. അപ്പോഴേക്കും മുജുക്ക എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം പിന്നെ തനിമോള് മുജുക്കാൻ്റെ അടുത്ത് പോയി. പിന്നെ അവളെയും കൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എപ്പോഴും പുറത്ത് പോകുന്ന സമയത്ത് തനിമോളെയും കൊണ്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അവൾ എന്തായാലും കരച്ചിലും വാശിയൊക്കെ ആയിരിക്കും. പിന്നെ ദാ ഉമ്മ ദാ അവിടെ ഇരിക്കുന്നുണ്ട്.
അങ്ങനെ ഞങ്ങളെല്ലാവരും നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞ് ഞങ്ങളിതാ താഴേക്ക് ഇറങ്ങി. ഇനിയിപ്പോൾ കേക്ക് കട്ട് ചെയ്യേണ്ട പരിപാടിയാണ്. അപ്പോൾ അതിനിതാ അപ്പോഴേക്കും ലൈറ്റ്സൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ എല്ലാം തന്നെ. അപ്പോൾ ഇതാ ഇനി ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കുട്ടികളൊക്കെ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. കേക്കൊക്കെ മുറിക്കാനായിട്ട് എല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് കേക്ക്. കേക്കൊക്കെ എന്തായാലും അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും എന്താ കേക്ക് മുറിക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ കേക്ക് മുറിക്കാനായിട്ട് ആദ്യം ഉമ്മാനെയാണ് നിർത്തിയത്. കൂടെ എന്താ ഇക്കാൻ്റെ ഫ്രണ്ടും അവരുടെ വൈഫ്, പിന്നെ കൂടെ അവരുടെ മക്കളെല്ലാവരും ഉണ്ട്. എല്ലാവരും ഒപ്പം നിന്നിട്ടാണ് കേക്ക് കട്ട് ചെയ്യുന്നത്. അങ്ങനത്തെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുട്ടിക്ക് നല്ല ഉറക്കക്ഷീണമായിരുന്നു കേട്ടോ. പിന്നെ അതുകൊണ്ട് നല്ല കരച്ചിലായിരുന്നു അവന്. ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചിട്ടാണ് കേക്ക് കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് അവനിക്ക് നല്ല വാശിയുണ്ട്. ഉറക്കം നേരെ തെളിയാത്തതിൻ്റെ കുറച്ച് വാശിയൊക്കെ ഉണ്ടായിരുന്നു. നല്ല കരച്ചിലായിരുന്നു കേട്ടോ. കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ് കരച്ചിൽ തുടങ്ങിയത്. അങ്ങനെ കുറച്ച് നേരം കരഞ്ഞ് കുറച്ച് നേരം വാശിയൊക്കെ പിടിച്ചു. പിന്നെ അങ്ങനെ ശരിയായി, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ദാ കേക്കൊക്കെ ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം മുജിക്കയാണൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉള്ളത് കറക്റ്റാക്കിയിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ തനിമോൾ ഇതാ ഒഴിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, ഒരു കുഴപ്പമില്ലാതെ ഒഴിഞ്ഞിരുന്ന് ഒരു ഭാഗത്തിരുന്നിട്ട് മുട്ടായും കേക്കൊക്കെ കഴിക്കുന്നുണ്ട്. ഒരു ശല്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്തോ അത്ഭുതം എന്ന് തന്നെ പറയാം. അവളെ കൊണ്ട് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ നിറയെ കുട്ടികളൊക്കെ ഉള്ളത് കാരണം കൊണ്ട് അവരുടെ കൂടെയൊക്കെ കളിച്ച് അവൾ നല്ല ഹാപ്പി ആയിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് പിന്നെ തന്നെ ഞങ്ങളിതാ ഫോട്ടോ എടുക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം അവരുടെ ഫാമിലി ഫോട്ടോ, എല്ലാവരുടെയും ഫാമിലി ആയിട്ടുള്ള ഫോട്ടോസ് എല്ലാം തന്നെ എടുത്തതിന് ശേഷം ഇനിയിപ്പോൾ തന്നെ ഞങ്ങളെല്ലാവരും കൂടി നിന്നിട്ട് ഫോട്ടോ എടുക്കുകയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫുഡ് കഴിക്കാൻ കുറച്ച് ലേറ്റായി. എന്താണെന്ന് വെച്ചാൽ കേക്ക് കഴിച്ച് വെള്ളം കുടിച്ച് ഫ്രൂട്ട്സൊക്കെ കഴിച്ചപ്പോഴേക്കും തന്നെ ഫുള്ളായി കേട്ടോ. എന്തായാലും വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 10 മണിയാവുമല്ലോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇവിടെ ആവുകൊണ്ട് കേക്കും കൂടി കഴിച്ചത് കാരണം കൊണ്ട് തീരെ വിശപ്പുണ്ടായിരുന്നില്ല. അങ്ങനെ തന്നെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ മുകളിൽ കയറി ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. പിന്നെ ഫുഡ് എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ ഇരുന്നത്. ഒന്നുമല്ല, വിശപ്പുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഏറ്റവും അവസാനം ഇരിക്കാമെന്ന് കരുതിയിട്ട് അപ്പം ഞങ്ങളെല്ലാവരും മുകളിലോട്ട് വന്ന് കഴിക്കാനായിട്ട് പോവുകയാണ്. പിന്നെ പത്തിരി ഉണ്ടായിരുന്നു, പിന്നെ ഇഡലി ഉണ്ടായിരുന്നു, നെയ്ച്ചോറുണ്ടായിരുന്നു, പിന്നെ കായച്ചാറ്, കോഴിക്കറി, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പത്തിരി എടുത്തു. പത്തിരിയും കുറച്ച് കോഴിക്കറിയും കൂടി എടുത്ത് കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് നെയ്ച്ചോറ് കൂടി കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ റൈമോള് എന്തായാലും ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ് അവൾ. ഞാനിവിടെ നിൽക്കുകയാണ്, എല്ലാവരും ഉള്ളത് കാരണം കൊണ്ട്, കുട്ടികളൊക്കെ ഉള്ളത് കാരണം കൊണ്ട്. അപ്പോൾ ശരി നീ അവിടെ നിന്നോ എന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ച് പോകുന്ന സമയത്ത് അവൾ പിന്നെ പിന്നാലെ വന്നു കേട്ടോ. അവൾ നിന്നൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ചിതാ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ തനിമോൾ അവിടെ നിന്നിങ്ങനെ കളിക്കുന്നുണ്ട്. മുജുക്ക നേരത്തെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പുറകിൽ വരികയാണ് ചെയ്തത്. മുജുക്ക അവിടെ ഫോണും തോണ്ടി ഇരിക്കുന്നുണ്ട്. തനിമോൾ ഇതവിടെ നല്ല കളിയിലാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ബർത്ത്ഡേ വിശേഷങ്ങളും അതുപോലെ തന്നെ 27ാം രാവിലെ വിശേഷങ്ങളൊക്കെ ഇതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് നിങ്ങൾ എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.